നമസ്കാരം. മാസ്റ്റർ മൈൻഡിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് പുതിയൊരു സംഭവമാണ്. അത് സ്പോർട്സ് കേരളവുമായി ബന്ധപ്പെട്ട വസ്തുതകളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട കേരളത്തിലെ കുറേ ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായി നമ്മൾ പറയുന്നത് ജി.വി രാജയെക്കുറിച്ചാണ്. ജി.വി രാജയെക്കുറിച്ചാണ് പറയുന്ന പോയിന്റ് ഇങ്ങനെയാണ്: കായിക കേരളത്തിൻ്റെ പിതാവ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജി.വി രാജയാണ്. കായിക കേരളത്തിൻ്റെ പിതാവ് ആരാണ്? ജി.വി രാജ. കായിക കേരളത്തിൻ്റെ പിതാവാണ് ജി.വി രാജ. ജി.വി രാജയുടെ പൂർണ്ണ നാമം നമുക്കറിയാം. എന്താണ്? ഗോദവർമ്മ രാജ. എന്താണ്? ഗോദവർമ്മ രാജ. അപ്പോൾ കായിക കേരളത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജി.വി രാജയാണ്. ജി.വി രാജയുടെ പൂർണ്ണനാമം നമ്മൾ പറഞ്ഞു ഗോദവർമ്മ രാജ എന്ന് പറഞ്ഞു. അദ്ദേഹം ജനിച്ചത് 1908 ഒക്ടോബർ 13 കോട്ടയം എന്നാണ് ജനിച്ചത്. 1908 ഒക്ടോബർ 13 കോട്ടയത്താണ് ആരുടെ ജനനം? ജി.വി രാജ ജനിച്ചത്. 1908 ഒക്ടോബർ 13 കോട്ടയം. അതുപോലെ ഈ ഒക്ടോബർ 13 നമ്മൾ എന്തായി ആചരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേരള കായിക ദിനം. ഒക്ടോബർ 13 നമ്മൾ എന്തായി ആചരിക്കുന്നു? കേരള കായിക ദിനമായി ആചരിക്കുന്നു. ഒക്ടോബർ 13 കേരള കായിക ദിനമായി ആചരിക്കുന്നു. അത് ആരുടെ ജന്മദിനമാണ്? ജി.വി രാജയുടെ ജന്മദിനമാണ്. ജി.വി രാജ എന്നാണ് ജനിക്കുന്നത്? 1908 ഒക്ടോബർ 13 കോട്ടയത്താണ്. ഒക്ടോബർ 13 നമ്മൾ എന്തായി ആചരിക്കുന്നു? കേരള കായിക ദിനം എന്ന് നമ്മൾ പറഞ്ഞു. മരണം, ജി.വി രാജ മരിച്ചത് 1971 ഏപ്രിൽ 30-ന് ഹിമാചൽ പ്രദേശിലെ കുളുവിൽ വെച്ചുണ്ടായ വിമാനാപകടം. മറക്കരുത്. 1971 ഏപ്രിൽ 30-ന് ഹിമാചൽ പ്രദേശിലെ കുളുവിൽ വെച്ചുണ്ടായ വിമാനാപകടത്തിലാണ് ആരുടെ മരണമെന്ന് പറയുന്നത്? ജി.വി രാജ മരിക്കുന്നത്. 1971 ഏപ്രിൽ 30-ന് ഹിമാചൽ പ്രദേശിലെ കുളുവിൽ വെച്ചുണ്ടായ വിമാനാപകടത്തിൽ മരിച്ചു. അതുപോലെ നമ്മൾ പറഞ്ഞു കേരള കായിക ദിനം ഒക്ടോബർ 13 എന്ന് നമ്മൾ പറഞ്ഞു. അടുത്ത ദേശീയ കായിക ദിനം, നാഷണൽ സ്പോർട്സ് ഡേ, ദേശീയ കായിക ദിനം എന്നാണ്? ഓഗസ്റ്റ് 29. എന്നാണ്? ഓഗസ്റ്റ് 29. ഇത് ആരുടെ ജന്മദിനമാണ് ഓഗസ്റ്റ് 29? ധ്യാൻ ചന്ദിന്റെ ജന്മദിനം. ആരുടെ ജന്മദിനമാണ്? ധ്യാൻ ചന്ദിന്റെ ജന്മദിനമാണ് ഓഗസ്റ്റ് 29. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞ പോയിന്റ്, കായിക കേരളത്തിന്റെ പിതാവാണ് ജി.വി രാജ. ജി.വി രാജയുടെ പൂർണ്ണനാമം ഗോദവർമ്മ രാജ എന്ന് പറഞ്ഞു. അദ്ദേഹം ജനിച്ചത് 1908 ഒക്ടോബർ 13 കോട്ടയത്താണ്. ഒക്ടോബർ 13 കേരള കായിക ദിനമായി ആചരിക്കുന്നു. മരണം 1971 ഏപ്രിൽ 30-ന് ഹിമാചൽ പ്രദേശിലെ കുളുവിൽ വെച്ചുണ്ടായ വിമാന അപകടത്തിലെന്ന് പറഞ്ഞു. ദേശീയ കായിക ദിനം ഓഗസ്റ്റ് 29. അത് ആരുടെ ജന്മദിനമെന്ന് പറഞ്ഞു? നമ്മൾ ധ്യാൻ ചന്ദിന്റെ ജന്മദിനമെന്ന് പറഞ്ഞു. ആരുടെ ജന്മദിനമെന്ന് പറഞ്ഞു? ധ്യാൻ ചന്ദിന്റെ ജന്മദിനം എന്ന് നമ്മൾ പറഞ്ഞു. ഇനി അടുത്ത് പറയുന്നത് ഹോക്കി മാന്ത്രികൻ എന്ന് അറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? ധ്യാൻ ചന്ദ്. നമ്മൾ ജി.വി രാജയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ ദേശീയ കായിക ദിനം പറയുമ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ചൊന്ന് പറഞ്ഞേ പറ്റൂ കേട്ടാ. ആരെക്കുറിച്ച്? നമ്മുടെ ധ്യാൻ ചന്ദിനെ കുറിച്ച്. അപ്പോൾ ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? ധ്യാൻ ചന്ദ്. പ്രീവിയസ് ചോദ്യമാണ്. ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ധ്യാൻ ചന്ദ്. ഈ ധ്യാൻചന്ദിന്റെ ജനനവും മരണവും ഒന്ന് പഠിച്ചു വെക്കുക. ധ്യാൻചന്ദ് ജനിച്ചത് 1905 ഓഗസ്റ്റ് 29. ജനിച്ചതെന്നാണ് 1905 ഓഗസ്റ്റ് 29. ധ്യാൻചന്ദ് മരിച്ചതെന്നാണ്? മരിച്ചത് 1979 ഡിസംബർ 3 എന്നാണ്. 1979 ഡിസംബർ 3. അപ്പൊ നമ്മൾ പറഞ്ഞത് ദേശീയ കായിക ദിനം ഓഗസ്റ്റ് 29-നാണ്. അത് ധ്യാൻചന്ദിന്റെ ജന്മദിനമാണ്. ധ്യാൻചന്ദ് ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്നു. ധ്യാൻചന്ദ് ജനിച്ചത് 1905 ഓഗസ്റ്റ് 29. ധ്യാൻചന്ദ് മരിച്ചത് 1979 ഡിസംബർ 3-ന് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി അടുത്ത് പറയുന്ന പോയിന്റ്, അപ്പൊ ധ്യാൻചന്ദുമായി ബന്ധപ്പെട്ടത് കുറച്ച് പോയിന്റ് നമ്മൾ അവിടെ പറഞ്ഞ് അങ്ങ് നിർത്തി. ഇനി അടുത്ത ജി.വി രാജയുമായി ബന്ധപ്പെട്ട വ്യക്തി പ്രസ്താവനകളാണ് നമ്മൾ പറയുന്നത്. അടുത്ത തിരുവിതാംകൂർ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ അഥവാ TSSC എന്ന് നമുക്ക് പറയാം. തിരുവിതാംകൂർ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ അഥവാ TSSC. ഇതിനെ തിരുവിതാംകൂർ സ്പോർട്സ് കൗൺസിൽ എന്നും പറയും. സ്റ്റേറ്റ് മാറ്റിയിട്ട് അങ്ങ് സ്പോർട്സ് കൗൺസിൽ എന്നും പറയും. പക്ഷെ നമ്മൾ പറയേണ്ടത് Thiruvithamkoor state sports council. Thiruvithamkoor state sports council നിലവിൽ വന്നത് 1954. 1954-ലാണ് എന്ത് നിലവിൽ വരുന്നത്? തിരുവിതാംകൂർ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ എന്ന് നിലവിൽ വന്നു 1954-ലാണ്. ഇനി തിരുവിതാംകൂർ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ആദ്യ പ്രസിഡന്റാണ് ആര്? ജി.വി രാജ. തിരുവിതാംകൂർ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ആദ്യ പ്രസിഡന്റാണ് ആര്? ജി.വി രാജ. അപ്പോൾ തിരുവിതാംകൂർ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ 1954-ൽ നിലവിൽ വന്നു. TSSCയുടെ ആദ്യ പ്രസിഡന്റ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ജി.വി രാജ. അടുത്ത തിരുവിതാംകൂർ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ നിലവിൽ വരാൻ കാരണമായ ആക്ട്. ചോദ്യം എന്താണ്? തിരുവിതാംകൂർ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ നിലവിൽ വരാൻ കാരണമായ act. Thiruvithamkoor state sports council നിലവിൽ വരാൻ കാരണമായ ആക്ട് ആണ് ചാരിറ്റബിൾ സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട്. എന്താണ് ചാരിറ്റബിൾ സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട്? ആക്ടിന്റെ പേര് ചാരിറ്റബിൾ സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട് എന്നാണ്. എന്താണ് ചോദ്യം? തിരുവിതാംകൂർ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ നിലവിൽ വരാൻ കാരണമായ ആക്റ്റാണ് ചാരിറ്റബിൾ സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട്. ഇനി അടുത്ത തിരുവിതാംകൂർ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിനെ, അതായത് TSSCയെ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ, എന്താണ്? കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ എന്ന പുനർനാമകരണം ചെയ്യപ്പെട്ട വർഷമാണ് 1974. ക്ലിയർ ആണോ പോയിന്റ്? ഒന്നും കൂടെ ശ്രദ്ധിക്കുക. തിരുവിതാംകൂർ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിനെ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട വർഷം, അതായത് പേര് മാറ്റിയ വർഷമാണ് 1974 എന്നാണ് 1974. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പുനർനാമകരണം ചെയ്യപ്പെട്ടു എന്നാണ് പറഞ്ഞത്, അഥവാ പേര് മാറ്റി എന്നാണ് പറഞ്ഞത്. അപ്പോൾ തിരുവിതാംകൂർ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ തന്നെയാണ് കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ. നമുക്കറിയാം 1954 എന്തായിരുന്നു? തിരുവിതാംകൂർ ആയിരുന്നു. 56 നവംബർ 1-ന് കേരളം നിലവിൽ വന്നു അല്ലേ? അത് കഴിഞ്ഞിട്ട് 74 ആയപ്പോഴത്തേക്കും തിരുവിതാംകൂർ എന്ന പേരെടുത്ത് മാറ്റി എന്താക്കി? കേരള എന്നാക്കി. അപ്പോൾ തിരുവിതാംകൂർ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ തന്നെയാണ് കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ അഥവാ കേരള സ്പോർട്സ് കൗൺസിൽ. ഓക്കെ, അപ്പോൾ ആദ്യ പ്രസിഡന്റ് ആര് എന്ന് ചോദിച്ചാൽ ആര് തന്നെയാണ്? ജി.വി രാജ തന്നെയാണ്. TSSCയുടെ തിരുവിതാംകൂർ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെയോ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ജി.വി രാജ തന്നെയാണ്. അപ്പോൾ അടുത്ത് പറയുന്ന പോയിന്റ് ഇങ്ങനെയാണ്. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ നിലവിലെ പ്രസിഡന്റ്, നമ്മൾ പറഞ്ഞു ആദ്യ പ്രസിഡന്റ് ജി.വി രാജ. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ നിലവിലെ പ്രസിഡന്റ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യു ഷറഫ് അലി. ആരാണ്? യു ഷറഫ് അലിയാണ് കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ അഥവാ കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ നിലവിലെ പ്രസിഡന്റ് യു ഷറഫ് അലി. ഷറഫ് അലിക്ക് തൊട്ടു മുന്നേയുള്ള പ്രസിഡന്റ് ആയിരുന്നു ആര്? മേഴ്സിക്കുട്ടൻ. ആരാണ്? മേഴ്സിക്കുട്ടൻ. ആരാണ്? മേഴ്സിക്കുട്ടൻ. അപ്പോൾ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെയോ തിരുവിതാംകൂർ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെയോ നിലവിലെ പ്രസിഡന്റ് ആര് എന്ന് PSC ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലെ പ്രസിഡന്റ് യു ഷറഫ് അലിയാണ്. ആരാണ്? യു ഷറഫ് അലി. ഷറഫ് അലിക്ക് തൊട്ടു മുന്നേ ഉള്ളത് ആരെന്ന് ചോദിച്ചാൽ മേഴ്സിക്കുട്ടൻ. ആരാണ്? മേഴ്സിക്കുട്ടൻ. അതുപോലെ നമ്മുടെ നിലവിലെ കേരള കായിക മന്ത്രിയാണ് ആര്? വി അബ്ദുറഹ്മാൻ. നിലവിലെ കേരള കായിക മന്ത്രി ആര് എന്ന് ചോദിച്ചാൽ അത് വി അബ്ദുറഹ്മാനാണ്. ആരാണ്? വി അബ്ദുറഹ്മാൻ. അടുത്ത ഇന്ത്യയുടെ കായിക താരമായ, ഇന്ത്യയുടെ സോറി കായിക താരമല്ല, ഇന്ത്യയുടെ കായിക മന്ത്രിയായ ആദ്യ കായിക താരം, ഇന്ത്യയുടെ കായിക മന്ത്രിയായ ആദ്യ കായിക താരം ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. ആരാണ്? രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. ആരാണ്? രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. അപ്പോൾ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ നിലവിലെ പ്രസിഡന്റ് യു ഷറഫ് അലി എന്ന് നമ്മൾ പറഞ്ഞു.
ഷറഫ് അലിക്ക് തൊട്ടു മുന്നേയുള്ള പ്രസിഡന്റാണ് മേഴ്സിക്കുട്ടൻ. മേഴ്സിക്കുട്ടൻ. നിലവിലെ കേരള കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. വി അബ്ദുറഹ്മാൻ. നിലവിലെ കേന്ദ്ര കായിക മന്ത്രി ഒന്ന് പഠിച്ചു വയ്ക്കുക. നിലവിലെ കേന്ദ്ര യുവജന കേന്ദ്ര കായിക മന്ത്രി ആരെന്ന് ചോദിച്ചാൽ, യുവജന കേന്ദ്ര കായിക മന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് മൻസുഖ് മാണ്ഡവ്യ. ആരാണ്? മൻസുഖ് മാണ്ഡവ്യയാണ്. അതാണ് കേന്ദ്ര യുവജന കായിക മന്ത്രി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? മൻസുഖ് മാണ്ഡവ്യ. അതുപോലെ ഇന്ത്യയുടെ കായിക മന്ത്രിയായ ആദ്യ കായിക താരം ആര് എന്ന് ചോദിച്ചാൽ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡാണ്. ആരാണ്? രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. ഇനി റാത്തോഡുമായി ബന്ധപ്പെട്ട വേറൊരു പോയിന്റ് ഉണ്ട്. നമ്മുടെ റാത്തോഡ്, രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡുമായി ബന്ധപ്പെട്ട വേറൊരു പോയിന്റാണ്. നമ്മൾ പറഞ്ഞു ഇന്ത്യയുടെ കായിക മന്ത്രിയായ ആദ്യ കായിക താരമാണ് രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. അതുപോലെ റാത്തോഡിന്റെ കായിക ഇനം എന്ന് പറയുന്നത് ഷൂട്ടിംഗ് ആണ്. രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡിന്റെ കായിക ഇനം ഏതാണ്? ഷൂട്ടിംഗ് ആണ്, ഷൂട്ടിംഗ് ആണ്. അതുപോലെ ഖേൽരത്ന ലഭിച്ച മൂന്നാമത്തെ ഷൂട്ടിംഗ് താരം ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡാണ്. ഖേൽരത്ന ലഭിച്ച മൂന്നാമത്തെ ഷൂട്ടിംഗ് താരം ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ് 2004-ലാണ്. അതുപോലെ ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ വെള്ളി മെഡൽ നേടിയ, ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ വെള്ളി മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ കായിക താരം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡാണ്. ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ വെള്ളി മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ കായിക താരം രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ് 2004 ഏതൻസ് ഒളിമ്പിക്സിലാണ്. 2004 ഏതൻസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ കായിക താരമെന്നാണ് പറഞ്ഞത്, വെള്ളി മെഡൽ എന്നാണ് പറഞ്ഞത്. ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ വെള്ളി മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ കായിക താരമാണ് രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്, 2004 ഏതൻസ് ആണ്. അപ്പോൾ റാത്തോഡുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ നമ്മൾ പറഞ്ഞു. ഇന്ത്യയുടെ കായിക മന്ത്രിയായ ആദ്യ കായിക താരമാണ് റാത്തോഡ്. ഖേൽരത്ന ലഭിച്ച മൂന്നാമത്തെ ഷൂട്ടിംഗ് താരമാണ് റാത്തോഡ്. 2004 ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ വെള്ളി മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ കായിക താരമാണ് രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്, 2004 ഏതൻസ് എന്ന് പറഞ്ഞു. അതുപോലെ നമ്മുടെ ജി.വി രാജയുമായി ബന്ധപ്പെട്ട് അടുത്ത് പറയുന്ന പോയിന്റുകളാണ്, ശ്രദ്ധിക്കുക. ഒന്നാമത്, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അഥവാ KCA, Kerala cricket അസോസിയേഷന്റെ ആദ്യ പ്രസിഡന്റാണ് ജി.വി രാജ. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ആദ്യ പ്രസിഡന്റാണ് ആര്? ജി.വി രാജ. അതുപോലെ BCCIയിൽ അംഗമായ ആദ്യ മലയാളിയാണ് ജി.വി രാജ. BCCIയിൽ അംഗമായ ആദ്യ മലയാളിയാണ് ആര്? ജി.വി രാജ. BCCIയിൽ അംഗമായ ആദ്യ മലയാളിയാണ് ആര്? ജി.വി രാജ. അതുപോലെ BCCIയുടെ എന്തിൻ്റെ? BCCIയുടെ വൈസ് പ്രസിഡന്റായ ആദ്യ മലയാളി. എങ്ങനെ പറയണം? BCCIയുടെ വൈസ് പ്രസിഡന്റായ ആദ്യ മലയാളിയാണ് ജി.വി രാജ. അപ്പൊ നമ്മൾ പറഞ്ഞു കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ആദ്യ പ്രസിഡന്റ് ജി.വി രാജ, BCCIയിൽ അംഗമായ ആദ്യ മലയാളി ജി.വി രാജ, BCCIയുടെ വൈസ് പ്രസിഡന്റായ ആദ്യ മലയാളി ജി.വി രാജ. അതുപോലെ ട്രിവാൻഡ്രം ടെന്നീസ് ക്ലബിന്റെ സ്ഥാപകനാണ് ആര്? ജി.വി. രാജ. എന്തിന്റെ? ട്രിവാൻഡ്രം ടെന്നീസ് ക്ലബിന്റെ സ്ഥാപകനാണ് ജി.വി. രാജ. ട്രിവാൻഡ്രം ടെന്നീസ് ക്ലബിന്റെ സ്ഥാപകനാണ് ജി.വി. രാജ. അതുപോലെ കേരള വിനോദസഞ്ചാരത്തിന്റെ പിതാവ്, കേരള വിനോദസഞ്ചാരത്തിന്റെ പിതാവാണ് ജി.വി. രാജ. കേരള വിനോദസഞ്ചാരത്തിന്റെ പിതാവാണ് ആര്? ജി.വി. രാജ. അതുപോലെ അദ്ദേഹം പൈലറ്റായി സേവനമനുഷ്ഠിച്ചു. എങ്ങനെ സേവനമനുഷ്ഠിച്ചു? പൈലറ്റായി സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് ജി.വി. രാജ. നമ്മൾ പറഞ്ഞു 71 ഏപ്രിൽ 30-ന് ഹിമാചൽ പ്രദേശിലെ കുളുവിൽ വെച്ചുണ്ടായ വിമാനാപകടത്തിലാണ് ആര് മരിക്കുന്നത്? ജി.വി. രാജ. അതുപോലെ പൈലറ്റായി സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് ആര്? ജി.വി. രാജ. അപ്പോൾ നമ്മൾ പറഞ്ഞ ഇത്രയും പറഞ്ഞ പോയിന്റുകൾ: കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ആദ്യ പ്രസിഡന്റ്, BCCIയിൽ അംഗമായ ആദ്യ മലയാളി, BCCIയുടെ വൈസ് പ്രസിഡന്റായ ആദ്യ മലയാളി, ട്രിവാൻഡ്രം ടെന്നീസ് ക്ലബിന്റെ സ്ഥാപകനാണ് ജി.വി. രാജ, കേരള വിനോദസഞ്ചാരത്തിന്റെ പിതാവാണ് ജി.വി. രാജ, പൈലറ്റായി സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് ആര്? ജി.വി. രാജ. പൈലറ്റായി സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് ആര്? ജി.വി. രാജ. അതുപോലത്തെ തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ നിർമ്മാണവുമായി പ്രവർത്തിച്ചു. എന്താണ്? തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ നിർമ്മാണവുമായി പ്രവർത്തിച്ച വ്യക്തിയാണ് ജി.വി. രാജ. അടുത്ത ജി.വി. രാജ സ്പോർട്സ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്, ജി.വി. രാജ സ്പോർട്സ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരമാണ്. ജി.വി. രാജ സ്പോർട്സ് സ്കൂൾ എവിടെയാണ്? ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ല. തിരുവനന്തപുരം ജില്ലയിൽ എവിടെയെന്ന് ചോദിച്ചാൽ അരുവിക്കരയിലെ മൈലം. അരുവിക്കരയിലെ മൈലം, ആപ്റ്റ് പ്ലേസ് മൈലമാണ്. ജി.വി. രാജ സ്പോർട്സ് സ്കൂൾ എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൈലം. മൈലം ഓപ്ഷനിൽ ഇല്ല എങ്കിൽ അരുവിക്കര ഉണ്ടോ നോക്കണം. ജില്ല ഡയറക്റ്റായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അത് തിരുവനന്തപുരമാണ്. അപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ നിർമ്മാണവുമായി പ്രവർത്തിച്ചു. ജി.വി. രാജ സ്പോർട്സ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കരയിലെ മൈലത്താണ്. അതുപോലെ ജി.വി. രാജയുടെ പുസ്തകം, ജി.വി. രാജയുടെ പുസ്തകം ഏത് എന്ന് ചോദിച്ചാൽ അത് ഉമാമഹേശ്വരിയുടെ ഒരു തീർത്ഥയാത്ര. എന്താണ്? ഉമാമഹേശ്വരിയുടെ ഒരു തീർത്ഥയാത്ര. എന്താണ്? ഉമാമഹേശ്വരിയുടെ ഒരു തീർത്ഥയാത്രയാണ് ജി.വി. രാജയുടെ പുസ്തകം. അതുപോലെ ജി.വി. രാജയുടെ അച്ഛൻ്റെ പേരാണ് പുതുശ്ശേരി മനയിൽ നാരായണൻ നമ്പൂതിരി. പേര് മറക്കരുത്. ജി.വി. രാജയുടെ അച്ഛൻ്റെ പേരെന്താണ്? പുതുശ്ശേരി മനയിൽ നാരായണൻ നമ്പൂതിരി. ജി.വി. രാജയുടെ അച്ഛൻ്റെ പേര് പുതുശ്ശേരി മനയിൽ നാരായണൻ നമ്പൂതിരി എന്നാണ്. ജി.വി. രാജയുടെ അമ്മയുടെ പേര് പൂഞ്ഞാർ രാജഗൃഹത്തിലെ അംബാലിക തമ്പുരാട്ടി. എന്താണ്? പൂഞ്ഞാർ രാജഗൃഹത്തിലെ അംബാലിക തമ്പുരാട്ടി. അമ്മയുടെ പേര് പൂഞ്ഞാർ രാജഗൃഹത്തിലെ അംബാലിക തമ്പുരാട്ടി. ജി.വി. രാജയുടെ ഭാര്യയുടെ പേര് കാർത്തിക തിരുനാൾ ലക്ഷ്മി ഭായ് എന്നാണ്. എന്താണ്? കാർത്തിക തിരുനാൾ ലക്ഷ്മി ഭായ്. നമുക്കറിയാം ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ സഹോദരിയാണ് ആര് എന്ന് പറയുന്നത്? കാർത്തിക തിരുനാൾ ലക്ഷ്മി ഭായ്. അവരെയാണ് ആര് വിവാഹം കഴിച്ചിരിക്കുന്നത്? നമ്മുടെ ജി.വി. രാജ വിവാഹം കഴിച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ പറഞ്ഞ പോയിന്റുകളൊന്നും കൂടി ശ്രദ്ധിക്കുക. നമ്മൾ പറഞ്ഞു, തിരുവനന്തപുരം വിമാനത്താവളത്തിൻ്റെ നിർമ്മാണവുമായി പ്രവർത്തിച്ച വ്യക്തിയാണ് ജി.വി രാജ. ജി.വി രാജ സ്പോർട്സ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കരയിലെ മൈലത്താണ്. ജി.വി രാജയുടെ പുസ്തകം ഉമാമഹേശ്വരിയുടെ ഒരു തീർത്ഥയാത്ര, ഉമാമഹേശ്വരിയുടെ ഒരു തീർത്ഥയാത്ര. ജി.വി രാജയുടെ അച്ഛൻ്റെ പേര് പുതുശ്ശേരി മനയിൽ നാരായണൻ നമ്പൂതിരി, പുതുശ്ശേരി മനയിൽ നാരായണൻ നമ്പൂതിരി. അമ്മയുടെ പേര് പൂഞ്ഞാർ രാജഗൃഹത്തിലെ അംബാലിക, പൂഞ്ഞാർ രാജഗൃഹത്തിലെ അംബാലിക തമ്പുരാട്ടി. ഭാര്യയുടെ പേര് കാർത്തിക തിരുനാൾ ലക്ഷ്മിഭായ്, ഭാര്യയുടെ പേര് കാർത്തിക തിരുനാൾ ലക്ഷ്മിഭായ്. നമ്മളിനി അടുത്ത് പറയുന്ന പോയിന്റ് ഇങ്ങനെയാണ്. ജി.വി രാജ പുരസ്കാരമാണ് നമ്മളിനി അടുത്ത് പറയുന്നത്. ജി.വി രാജ പുരസ്കാരമാണ് നമ്മൾ അടുത്ത് പറയുന്നത്. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലാണ് ജി.വി രാജ പുരസ്കാരം ഏർപ്പെടുത്തിയത്. അപ്പോൾ ജി.വി രാജ പുരസ്കാരം ഏർപ്പെടുത്തിയത് ആരാണ്? Kerala state sports council. നമ്മൾ പറഞ്ഞു തിരുവിതാംകൂർ സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ 1954-ൽ അതിനെ പേര് മാറ്റി കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ അഥവാ കേരള സ്പോർട്സ് കൗൺസിൽ എന്നാക്കി 74-ലാക്കി എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ ഈ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലാണ് എന്ത് പുരസ്കാരം ഏർപ്പെടുത്തിയത്? ജി.വി രാജ പുരസ്കാരം ഏർപ്പെടുത്തിയത്. അതുപോലെ കേരള സർക്കാർ കായികത്തിന് നൽകുന്ന എന്താണ് പോയിന്റ്? കേരള സർക്കാർ കായികത്തിന് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം, കേരള സർക്കാർ കായികത്തിന് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് ഏത്? ജി.വി രാജ പുരസ്കാരം. ഈ ജി.വി രാജ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 3 ലക്ഷം. സമ്മാനത്തുക എത്രയാണ്? 3 ലക്ഷം രൂപയാണ്, 3 ലക്ഷം. ജി.വി രാജ പുരസ്കാരം നൽകി തുടങ്ങിയ വർഷം 1976-ലാണ്. നൽകി തുടങ്ങിയ വർഷം 1976. ജി.വി രാജ പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തിയാണ് MB Sathyanathan athlete. ആരാണ്? MB Sathyanathan athlete. അത്ലറ്റും കൂടെ ചേർത്ത് പറഞ്ഞതേ ഉള്ളൂ, MB Sathyanathan athlete. ജി.വി രാജ പുരസ്കാരം ലഭിച്ച ആദ്യ വനിതയാണ് KC Elamma volleyball. KC Elamma volleyball. KC ഏലമ്മയുടെ കായിക ഇനമാണ് വോളിബോൾ. അപ്പോൾ നമ്മൾ കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലാണ് ജി.വി രാജ പുരസ്കാരം ഏർപ്പെടുത്തിയത്. കേരള സർക്കാർ കായികത്തിന് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം ജി.വി രാജ പുരസ്കാരം. ജി.വി രാജ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 3 ലക്ഷം. സമ്മാനത്തുക 3 ലക്ഷം. നൽകി തുടങ്ങിയ വർഷം 76-ലാണ്, 1976-ലാണ്. ആദ്യമായി ലഭിച്ചത് MB Sathyanathan athlete, MB Sathyanathan athlete. ആദ്യ വനിത KC Elamma volleyball, KC Elamma volleyball. ഇനി ജി.വി രാജ പുരസ്കാരം നമ്മൾ 2018 മുതൽ നമുക്ക് പറയാം കറണ്ട് വരെ, നിലവിൽ വരെ. നിലവിൽ 2020-21 വരെ നൽകിയിട്ടുള്ളൂ. 21-ലെ പുരസ്കാരം 22-ലാണ്, കൊറോണ കാരണം 22-ലാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ 2018-19 ജി.വി രാജ പുരസ്കാരം 2018-19 ലഭിച്ചത് മുഹമ്മദ് അനസ് അത്ലറ്റ്. ആരാണ്? Muhammad Anas athlete. PC Thulasi badminton. രണ്ട് വ്യക്തി, Muhammad Anas athlete, PC Thulasi badminton. ഈ മുഹമ്മദ് അനസ് മെയിൻ റിലേ ആണ്. മെയിൻ ഏതാണ്? റിലേ. നമ്മൾ അത്ലറ്റ് എന്ന് പറയും.
Muhammad Anas athlete, PC Thulasi badminton. അടുത്ത 2019-20 ജി.വി രാജ പുരസ്കാരം 2019-20 ജേതാക്കളും 2 പേരാണ്. 19-20 ജേതാക്കളും എത്ര പേര്? 2 പേര്. Kunju Muhammad athlete, Mayukha Johny athlete. എന്താണ് പേരുകൾ? Kunju Muhammad athlete, Mayukha Johny athlete. Kunju Muhammad 400 മീറ്ററിലും, എന്നാൽ നമ്മുടെ മയൂഖ ജോണി ലോങ് ജമ്പുമാണ്. മയൂഖ ജോണി ലോങ് ജമ്പുമാണ്. Kunju Muhammad athlete, Mayukha Johny athlete. അതുപോലെ 2020-21 ജി.വി രാജ പുരസ്കാരം 2020-21, 2020-21 മുരളി ശ്രീശങ്കർ അത്ലറ്റ്, അതായത് long jump, Murali Sreeshankar athlete, Mayukha അല്ല സോറി അപർണ ബാലൻ ബാഡ്മിൻ്റൺ. 2020-21 ജി.വി രാജ പുരസ്കാര ജേതാക്കൾ Murali Sreeshankar long jump, Aparna Balan badminton. അപ്പോൾ ഇതൊന്നും കൂടി നോക്കാം. 2018-19 ജേതാക്കൾ ജി.വി രാജ പുരസ്കാരം 2018-19 Muhammad Anas athlete, PC Thulasi badminton. 2019-20 Kunju Muhammad athlete, Mayukha Johny athlete. G V Raja പുരസ്കാരം 2020-21 20-21 മുരളി ശ്രീശങ്കർ അത്ലറ്റ് അഥവാ long jump, Murali Sreeshankar long jump അഥവാ അത്ലറ്റ്. പിന്നെ ആരാണ്? Aparna Balan badminton, Aparna Balan badminton, Aparna Balan badminton. അപ്പോൾ നമ്മൾ ജി.വി രാജയുമായി ബന്ധപ്പെട്ട വസ്തുതകളും നമ്മുടെ അദ്ദേഹത്തിൻ്റെ പുരസ്കാരവും പറഞ്ഞു.
മാറുന്ന PSC പഠന രീതികളെ ഭയക്കുന്നവരാണോ നിങ്ങൾ? എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്ന ആശങ്കയിലാണോ? ടെൻഷൻ വേണ്ട, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. വെറും 3 മാസത്തെ കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടിയ ചിട്ടയായ പഠനത്തിലൂടെ ഒരു സർക്കാർ ജോലി എന്ന സ്വപ്ന സാക്ഷാത്കാരം നേടിയെടുക്കാം Master Mind PSC mobile ആപ്പിലൂടെ. ഇനിയും വൈകിട്ടില്ല, പക്ഷേ ഇനി കാത്തിരിക്കാൻ സമയമില്ല. Download Master Mind PSC mobile app and start learning.